നമസ്കാരം. മുംബൈ ഭീകരാക്രമണ കേസിൽ പ്രധാന പ്രതികളിൽ ഒരാളായ തഹാവൂർ റാണയെ ഇന്ത്യക്ക് കൈമാറാൻ അമേരിക്കൻ സുപ്രീം കോടതിയും വിധിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ കുറേ നാളുകളായി, കുറേ വർഷങ്ങളായി ഈ തഹാവൂർ റാണയെ വിട്ടുകിട്ടുന്നതിന് വേണ്ടി ഇന്ത്യ നിയമ പോരാട്ടം നടത്തി വരികയായിരുന്നു. അമേരിക്കയിലെ കീഴ്ക്കോടതികളെല്ലാം തഹാവൂർ റാണയെ ഇന്ത്യക്ക് വിട്ടുകൊടുക്കണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞിരുന്നതാണ്. പക്ഷേ അതിനെതിരെ അപ്പീലുകളൊക്കെ നൽകി ഇന്ത്യക്ക് കൈമാറുന്നത് തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹർജിയൊക്കെ നൽകി ഇങ്ങനെ ഈ കൈമാറ്റത്തെ തടയാനായി തഹാവൂർ റാണയുടെ അഭിഭാഷക സംഘം കഴിഞ്ഞ കുറേ നാളായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സുപ്രീം കോടതി വരെ ഈ കേസ് എത്തുന്നതും ഒടുവിൽ സുപ്രീം കോടതിയും തഹാവൂർ റാണയെ ഇന്ത്യക്ക് കൈമാറാൻ തീരുമാനിക്കുന്നതും. കാരണം ഇന്ത്യയും അമേരിക്കയും തമ്മിൽ കുറ്റവാളി കൈമാറ്റ കരാറുണ്ട്. ആ കുറ്റവാളി കൈമാറ്റ കരാർ പ്രകാരമാണ് ഇപ്പോൾ തഹാവൂർ റാണയെ ഇന്ത്യക്ക് കൈമാറാനായി അമേരിക്കൻ സുപ്രീം കോടതി പോലും, അമേരിക്കയുടെ പരമോന്നത നീതിന്യായ കോടതി പോലും ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇനി ഏതാനും നടപടിക്രമങ്ങൾ മാത്രമേ ഉള്ളൂ. ആ നടപടിക്രമങ്ങൾ കൂടി പൂർത്തിയാക്കിയാൽ ഇന്ത്യയുടെ ദീർഘനാളത്തെ ദൗത്യം അവസാനിക്കും. മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രതി തഹാവൂർ റാണ ഇന്ത്യയിലേക്ക് വരും. ഇവിടെ അദ്ദേഹത്തെ വിചാരണ ചെയ്യാനാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. എന്തായാലും ആരാണ് തഹാവൂർ റാണ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇയാളൊരു പാകിസ്ഥാൻ മിലിറ്ററി പ്രോഡക്റ്റാണ്. പാകിസ്ഥാൻ്റെ ഒരു അവിടുത്തെ പ്രശസ്തമായ ഒരു സൈനിക റെസിഡൻഷ്യൽ സ്കൂളിലാണ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. അതിനുശേഷം ഡോക്ടറാവുന്നു. മിലിറ്ററിയിൽ തന്നെ, പാകിസ്ഥാൻ സൈന്യത്തിൽ തന്നെ ജോലിയിൽ പ്രവേശിക്കുന്നു. പാകിസ്ഥാൻ മിലിറ്ററി ഡോക്ടറായി സേവനമനുഷ്ഠിച്ചിരുന്ന സമയത്താണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ കാനഡയിലേക്ക് ഇയാൾ കുടിയേറി പാർക്കുന്നത്. എന്തിനാണ് ഇയാളും കുടുംബവും തൊണ്ണൂറ്റിയേഴിൽ കാനഡയിലേക്ക് കുടിയേറിയത് എന്നത് സംബന്ധിച്ച അദ്ദേഹത്തിൻ്റെ ലക്ഷ്യങ്ങളൊക്കെ ദുരൂഹമാണ്. ഇതെല്ലാം പാകിസ്ഥാൻ്റെ ഭീകരാക്രമണ പദ്ധതിയുടെ ഭാഗമായിട്ടായിരിക്കാം എന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തി കാനഡയിൽ പോകുന്നവരെ സംരക്ഷിക്കാനായി അവിടെ അന്ന് തന്നെ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു എന്ന് മാത്രമല്ല, കാനഡയിലേക്ക് കുടിയേറാൻ എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം കാനഡയിലേക്ക് കുടിയേറിയതായിരിക്കാം. രണ്ടായിരത്തി ഒന്നിൽ തഹാവൂർ റാണയ്ക്ക് കനേഡിയൻ പൗരത്വം ലഭിക്കുന്നു. അതിൻ്റെ ഭാഗമായി ഇയാൾ വേൾഡ് എമിഗ്രേഷൻ സെൻറ്റർ എന്നൊരു ഒരു സ്ഥാപനം തുടങ്ങുകയും അതിൻ്റെ ശാഖകൾ ഇന്ത്യയിലടക്കം, ബോംബെയിലടക്കം ഇന്ത്യയിൽ ശാഖകൾ ആരംഭിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതിനുവേണ്ടിയാണ് ഇയാൾ ഇന്ത്യയിലേക്ക് വന്നത് എന്ന് വരുത്തി തീർക്കാനായിരുന്നു ശ്രമം. എന്തായാലും രണ്ടായിരത്തി ഒൻപതിൽ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയോടൊപ്പം തഹാവൂർ റാണയും പിടിക്കപ്പെട്ടു. ഇവർ പിടിക്കപ്പെട്ടത് അന്ന് ഏറെ വിവാദമായ ഇസ്ലാമിലെ പ്രവാചകനെ അപമാനിച്ചു എന്ന പേരിൽ വിവാദമായിക്കൊണ്ടിരുന്ന ഒരു ഡാനിഷ് പത്രമുണ്ട്. ആ ഡാനിഷ് പത്രത്തിനെതിരെ ഭീകരാക്രമണം നടത്താൻ പദ്ധതി ഇടുമ്പോഴാണ് ഇവർ രണ്ടുപേരും പിടിയിലാകുന്നത്. ഇതിനെ തുടർന്ന് നടന്ന ചോദ്യം ചെയ്യലിലാണ് രണ്ടായിരത്തി എട്ടിൽ ഇയാൾ മുംബൈ സന്ദർശിച്ചിരുന്നതായും മുംബൈയിൽ ആക്രമണം നടത്തിയ ഈ താജ് ഹോട്ടലിൽ താമസിച്ചിരുന്നതായും ഒക്കെയുള്ള വിവരങ്ങൾ ലഭിക്കുന്നത് അവിടെ നിന്നാണ്. അല്ലെങ്കിൽ അവിടെ നിന്ന് ശേഖരിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പിന്നീട് ഈ തഹാവൂർ റാണയിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് മുംബൈ ഭീകരാക്രമണത്തിന് ലഷ്കർ ഇ തോയ്ബ എന്ന സംഘടനയ്ക്ക് ഇയാൾ മെറ്റീരിയൽ സപ്പോർട്ട് നൽകി. അതായത് ആ, ഭീകരവാദികൾക്ക് ഈ മുംബൈ ആക്രമണം നടത്താനുള്ള എല്ലാവിധ സഹായവും ചെയ്തു കൊടുത്തത് ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയും തഹാവൂർ റാണയുമാണ് എന്ന് പിന്നീട് കണ്ടെത്തുന്നത്. ഇയാൾ ഈ വേൾഡ് എമിഗ്രേഷൻ സെന്റർ എന്ന തൻ്റെ ഒരു സ്ഥാപനത്തിൻ്റെ മറവിലാണ് ഇതൊക്കെ നടത്തിയിരുന്നത്. പിന്നീട് ഇന്ത്യ നടത്തിയ അന്വേഷണത്തിൽ ഈ രണ്ടുപേരും ചേർന്നാണ് മുംബൈ ഭീകരവാദികൾക്ക് അവിടെ ലഷ്കർ ഇ തോയ്ബയുടെ ഭീകരവാദികൾക്ക് അവിടെ ആക്രമണം നടത്താനുള്ള എല്ലാവിധ സഹായവും ചെയ്തു കൊടുത്തത് എന്ന് പിന്നീട് വെളിപ്പെട്ടത്. അതിനുശേഷമാണ് തഹാവൂർ റാണയെ ഈ ഇവിടെ കൊണ്ടുവന്ന് അല്ലെങ്കിൽ ഇന്ത്യയിൽ കൊണ്ടുവന്ന് വിചാരണ ചെയ്യാനുള്ള ശ്രമം ഇന്ത്യ ആരംഭിച്ചത്. കാരണം തഹാവൂർ റാണയ്ക്ക് കാനഡയുമായി ബന്ധമുണ്ട്. ഇന്ത്യ കാനഡ ബന്ധം ഇപ്പോൾ അത്രമാത്രം മോശമാണ്. കാനഡ ഇന്ത്യക്കെതിരെ ഉയർത്തുന്ന ആരോപണങ്ങളൊക്കെ നമുക്കറിയാം. എന്നാൽ അതിന് സമാനമായ ആരോപണമാണ് ഇനിയിപ്പോൾ തഹാവൂർ റാണയ്ക്ക് പറയാനുണ്ടാവുക എന്ന് വ്യക്തമാണ്. എന്താണ് മുംബൈ ഭീകരാക്രമണത്തിന് കാനഡ എന്ന രാജ്യവുമായുള്ള ബന്ധമെന്നൊക്കെ ഒരുപക്ഷെ തഹാവൂർ റാണയെ ഇന്ത്യയിൽ വിചാരണ ചെയ്താൽ ഇന്ത്യൻ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മനസ്സിലാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഏതാനും ചില നടപടിക്രമങ്ങൾ കൂടി പൂർത്തിയാക്കിയാൽ തഹാവൂർ റാണ ഇന്ത്യയിലെത്തും. പിന്നീട് ഈ മുംബൈ ഭീകരാക്രമണത്തിൻ്റെ ചുരുളഴിക്കാനുള്ള ശ്രമങ്ങളാകും ഇന്ത്യ നടത്തുക. ഒരുപക്ഷെ വധശിക്ഷയ്ക്ക് വിധേയനാക്കില്ല എന്നൊക്കെയുള്ള ഒരു കണ്ടീഷൻ അല്ലെങ്കിൽ എന്നൊക്കെയുള്ള ഒരു ഉപാധിയുടെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കാം ഒരുപക്ഷെ തഹാവൂർ റാണയെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, മുംബൈ ഭീകരാക്രമണത്തിൽ ഇനിയും തുറക്കാൻ കഴിയാത്ത ചില അധ്യായങ്ങൾ ഒരുപക്ഷെ തഹാവൂർ റാണയുടെ വരവോടുകൂടി തുറക്കപ്പെട്ടേക്കും. അതിന് ഒരു കനേഡിയൻ ബന്ധവും ഒരുപക്ഷെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.